ഈ വാഹനം താങ്കളുടേതാണോ? ഇത് ആരുടേതാണ്? എങ്ങനെയാണ് അറബി ഭാഷയിൽ ഇത് പറയാം? ഒരു പക്ഷേ നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യാൻ പോയ സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ മുമ്പിൽ ഏതോ ഒരു അറബിയുടെ വാഹനം കിടക്കുന്നുണ്ട്. അത് ആരോ അറബികളൊക്കെ അവിടെയുണ്ട്, അവരോട് അറബികൾ അവിടെയുണ്ട്, അവരോട് നിങ്ങൾക്കതൊന്ന് ചോദിക്കുവാൻ ഇത് സിമ്പിളായി ലളിതമായി ആർക്കും പറയാൻ പറ്റിയ രീതിയിലുള്ള ഒരു സിമ്പിൾ സെൻറ്റൻസ് മേക്കിംഗ് ആണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ചോദിച്ചത് പറയാം, ഹാദി സയ്യാറ ഹഗ്മീൻ, ആരുടേതാണ്? എങ്ങനെ ചോദിക്കാം? യാ സയ്യിദ് ഹാദി സയ്യാറ ഹഗ്ഗക്, ഇത് താങ്കളുടേതാണോ? അത് രണ്ട് ക്ലബ് ചെയ്ത് നിങ്ങൾ ചോദിച്ചോടി, നിങ്ങളിഷ്ടമാണ്. അപ്പോൾ ഈ വണ്ടി താങ്കളുടേതാണോ എങ്ങനെ ചോദിക്കണം? യാ സയ്യിദ് ഹാദി സയ്യാറ ഹഗ്ഗക് എന്ന് ചോദിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഹാദി സയ്യാറ, ഹാദി സയ്യാറത്തക് എന്ന്. പക്ഷേ അതിലും നല്ലത് ഹാദി സയ്യാറ ഹഗ്ഗക് എന്ന് ചോദിക്കണം. ആരുടേതാണ് ഹഗ് മീൻ? എന്താണ് പറയുക? ഹഗ് മീൻ എന്നാണ്. ഇനി നിങ്ങൾ ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് മറ്റേതോ ഒരാളുടെ വണ്ടി ബാക്കിലുണ്ട്, അദ്ദേഹം നിങ്ങളോട് ചോദിക്കുകയാണ്, യാ സയ്യിദ, ഉഖ്തി ലേഡിയോടാ ചോദിക്കുന്നത്, യാ സയ്യിദ ഹാദി സയ്യാറ ഹഗ്ഗജ്, ഈ വാഹനം താങ്കളുടേതാണോ? താങ്കൾക്കിത് മറുപടി പറയാം, അതെ എന്റേതാണ്. നഅം നഅം ഹാദാ ഹഗ്ഗി, നഅം യെസ്, ഹാദി ഹഗ്ഗി. ഹാദ എന്നാൽ ഇത്, അത് തന്നെയാണ് ലേഡീസ് വേർഷനിൽ നമുക്ക് ഉപയോഗിക്കാൻ നല്ലത് ഹാദി എന്നാണ്. നിർബന്ധമല്ല, അങ്ങനെ ഉപയോഗിച്ച് ശീലിക്കുന്നത് നന്നായിരിക്കും. ഹാദി സയ്യാറ ഹഗ്ഗി എന്ന്. ഇനി എൻ്റെ വണ്ടിയെക്കുറിച്ചല്ല ആ അനൗൺസ് ചെയ്തത് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാതെ എൻ്റെ വണ്ടിയല്ല. എങ്ങനെ പറയാം? ഒരക്ഷരവും അറബി അറിയാത്തവർ ഒരു പക്ഷേ നോ എന്ന് മാത്രം പറയും. വേണ്ട, നിങ്ങൾക്ക് അറബിയിൽ തന്നെ മറുപടി പറഞ്ഞോളൂ. ലാ ലാ ലാ, നോ എന്നാണ് ലാ. മൂ ഹഗ്ഗി, മൂ എന്നാൽ അല്ല എന്നാണ്. മൂ ഹഗ്ഗി എന്റേതല്ല, മൂ ഹഗ്ഗി. മനസ്സിലായോ? ഇനി ഇത് നിങ്ങൾക്ക് ഒന്നുകൂടി വൈഡായി പറഞ്ഞാൽ ഇത് കമ്പനി വണ്ടിയാണ്. എങ്ങനെ പറയാം? ഹാദി സയ്യാറ ഹഗ്ഗി ശരിക്ക, ഹാദി സയ്യാറ ഹഗ്ഗ് ശരിക്ക. ഇനി അതല്ല, ഇത് ഞാൻ എൻ്റെ വണ്ടിയല്ല, ഇത് മാനേജറുടെ വണ്ടിയാണ്. എങ്ങനെ പറയണം? ഹാദി സയ്യാറ ഹഗ്ഗ് മുദീർ, ഹാദി സയ്യാറ ഹഗ്ഗ് മുദീർ, ഇത് മാനേജറുടെ വണ്ടിയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു അവിചാരിത സന്ദർഭത്തിൽ വളരെ നല്ല ഒരു ഡയലോഗ് അറബിയിൽ നമുക്ക് സംസാരിക്കാൻ സാധിച്ചു. അതിൽ നിങ്ങൾ ഉപയോഗിച്ച ആറോ ഏഴോ വാക്കുകളാണ്. അത് വളരെ സിമ്പിളാണ്, എവിടെയും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഞാനൊന്ന് പറഞ്ഞുതരാം. ഹാദാ ഇത്, ഹാദി എന്ന് സയ്യാറ എന്ന് പറയുന്ന ഫെമിനിൻ വേർഡ് ആയതുകൊണ്ട് ഹാദി എന്നവിടെ പറഞ്ഞു. അത് നല്ലതാണ് അങ്ങനെ ഉപയോഗിക്കൽ. ലേഡീസ് ആകുമ്പോൾ അങ്ങനെ പറയുന്ന നിർബന്ധമാണ്. ഓക്കെ, രണ്ട്. അപ്പോൾ ഹാദ ഹാദി, ഇത് എന്നാണ് അർത്ഥം, ദീസ് എന്ന് ഇംഗ്ലീഷ് പറയുന്നത്. രണ്ടാമത്തെ ഒന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നത് എന്താണ്? ഹഗ് എന്നാ, എന്റെ എന്നറിയുന്ന ഹഗ്. അപ്പോൾ ഹഗ്ഗക് താങ്കളുടെ, ഹഗ്ഗി എന്റേത്, ഈ അർത്ഥത്തിന് ഹഗ്ഗിനെ നമ്മൾ പഠിച്ചു. നാലാമത്തെ ഒരു വാക്ക് നമ്മൾ പഠിച്ചത് സയ്യാറ എന്നാണ്. സയ്യാറ എന്ന് പറഞ്ഞാൽ വാഹനം എന്നാണ്. സയ്യാറ വാഹനം. മറ്റൊന്ന് ആര് എന്നൊരു വാക്ക് നമ്മൾ പഠിച്ചിരുന്നു, ആരുടേതാണ് എന്നർത്ഥത്തിന് മൻ എന്നാണത്, മീൻ എന്ന ഉപയോഗിക്കുക. അപ്പോൾ സയ്യാറ ഹഗ് മീൻ എന്ന്. ആറാമത്തെ ഒരു വാക്ക് നമ്മൾ പഠിച്ചത് മുദീർ എന്നാണ്. മുദീർ എന്നാൽ മാനേജർ, ഇത് മാനേജറുടെ വണ്ടിയാണ്. അതിൽ ഏഴാമത്തെ അവസാനത്തെ ഒരു വാക്കുള്ളത് ഏതാണ്? ശരിക്കാണ്, ഷിർക്കയല്ല, ശരിക്കാന്ന കമ്പനിയാണ്. അപ്പോൾ ഈ വാക്കുകളെ നിങ്ങളൊന്ന് ഈ ഒരു മുഫ്രദാത്ത് അഥവാ ഈ വൊക്കാബുലറി, 7 വൊക്കാബുലറി നിങ്ങൾ റീപ്പീറ്റ് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾക്കൊരു 70 സെൻറ്റൻസ് മാറി മറിഞ്ഞുണ്ടാക്കാൻ സാധിക്കും. ഒന്ന് പരീക്ഷിച്ച് നോക്കി. ഇന്നലെ അറബി ഭാഷ ആദ്യമായി കേൾക്കുന്ന, ഇന്ന് ഫസ്റ്റ് സംസാരിക്കാൻ ആരംഭിക്കുന്ന നിങ്ങൾക്കും ഇതൊക്കെ സാധിക്കും. ഇത്ര സിമ്പിളാണ്, ലളിതമാണ് അറബി ഭാഷ. കൂടുതൽ അറിയുന്നതിന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വെള്ളിയാഴ്ചകളിലെ 2 നേരമായി ഞാൻ തന്നെയാണ് ഉണ്ടാവുക. വളരെ സിമ്പിളായി നിങ്ങൾക്ക് ഈ ഭാഷ പഠിക്കാൻ വേണ്ടി അവസരമൊരുക്കിയിരിക്കുകയാണ് Arabic Uni. 1000-ഓളം ആളുകൾ പലപ്പോഴും പങ്കെടുക്കാറുണ്ട്. മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.